കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്ന് മുനമ്പം സമരപ്പന്തലിൽ. വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതോടെ മുനമ്പം ഭൂസംരക്ഷണ സമിതി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്ന് മുനമ്പം സമരപ്പന്തലിലെത്തും. എൻഡിഎ സംഘടിപ്പിക്കുന്ന അഭിനന്ദൻ സഭ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് സന്ദർശനം. മുനമ്പം വിഷയത്തിൽ ബിജെപി രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്നുവെന്ന ആരോപണം കോൺഗ്രസും സിപിഎമ്മും ശക്തമാക്കുന്നതിനിടയിലാണ് സന്ദർശനം. ഈ മാസം 9-ന് മുനമ്പത്തെത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നേരത്തെ നിശ്ചയിച്ച പരിപാടികളുള്ളതിനാൽ ഇന്നത്തേക്ക് സന്ദർശനം മാറ്റുകയായിരുന്നു. മന്ത്രിക്കൊപ്പം ബിജെപി കേന്ദ്ര സംസ്ഥാന നേതാക്കളുമുണ്ടാകും. 11:20-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മന്ത്രി വാരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി മേജർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ Joseph കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തും. എറണാകുളം താജ് വിവാന്തയിലെ വാർത്താ സമ്മേളനത്തിന് ശേഷം 5 മണിയോടുകൂടിയായിരിക്കും മുനമ്പം സമരപ്പന്തലിൽ മന്ത്രി എത്തുക. നിയമ ഭേദഗതിക്ക് പിന്നാലെ മുനമ്പം നിവാസികളായ 50-ഓളം പേർ ബിജെപിയിൽ ചേർന്നിരുന്നു. അതേസമയം വഖഫ് നിയമ ഭേദഗതി അനുകൂലിച്ച് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് കക്ഷി ചേരാൻ സംസ്ഥാനങ്ങൾ അപേക്ഷ നൽകി. മറ്റന്നാൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് നീക്കം. അസം, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് രംഗത്തെത്തിയത്. പാർലമെന്റ് പാസാക്കിയ നിയമം ഭരണഘടനാ വിരുദ്ധമല്ലെന്നും ആരുടെയും മൗലികാവകാശങ്ങൾ റദ്ദാക്കുന്നതല്ലെന്നും സംസ്ഥാനങ്ങൾ വാദിക്കുന്നു.